Hi, welcome to Jamshies Delights. നമ്മൾ പഠിക്കാൻ തീരുമാനിച്ചു, പക്ഷേ നമുക്ക് നല്ല മടിയാണ്. എങ്ങനെ നമുക്കതിനെ മാറ്റാം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ നിങ്ങളെപ്പോലെ ഒരു PSC student ആണ്. എനിക്ക് നല്ല മടിയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ നമുക്ക് ഇനി മടിച്ചിരിക്കാൻ ടൈമില്ല, നമ്മുടെ നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഞാൻ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി വിചാരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പഠനത്തെ മാറ്റി വെക്കാൻ നമ്മുടെ കയ്യിൽ ഒരുപാട് എക്സ്ക്യൂസുകളുണ്ട്. ഫസ്റ്റ് എൻ്റെ നെഗറ്റീവ് എന്തൊക്കെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിലെന്തൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് ഫസ്റ്റ് ഉള്ള ഒരു കാര്യമാണ് ഭയങ്കര മടിയാണ്. മടിയാണല്ലേ ഫസ്റ്റ് നമ്മുടെ റീസൺ. ഒരു കാര്യവും ഇല്ല എങ്കിലും നമ്മൾ കുറച്ച് മടിയന്മാരായിട്ടിരിക്കും. ഓക്കെ, ഈ മടി എന്നതിലേക്ക് എത്തുന്നതിന് മുൻപ് നമുക്ക് ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പഠിക്കാൻ മടി, എന്തുകൊണ്ടാണ് നമുക്ക് പഠിക്കാൻ കഴിയാത്തത്? എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. എനിക്ക് ഫസ്റ്റ് രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര പാടുള്ള കാര്യമാണ്. ഞാൻ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു, പക്ഷേ പിറ്റേ ദിവസം അധികവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇന്ന് ഞാൻ പഠിക്കാൻ വേണ്ടി നന്നായി തീരുമാനിച്ചു, പക്ഷേ നാളെ മോർണിംഗ് എണീക്കുന്ന സമയത്ത് അലാറം എന്ത് ചെയ്യും, 5 മണിക്ക് സെറ്റ് ചെയ്യും. അത് 5:30 ആക്കും, 6 ആക്കും. 6 മണിയായാൽ പിന്നെ എണീക്കാതെ വേറെ വഴിയൊന്നുമില്ല, അങ്ങനെ എണീക്കും. പക്ഷേ ചെറിയ മോളുണ്ടായതുകൊണ്ട് കൂടെ എണീക്കുന്നു, കിച്ചണിൽ പോകുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ എണീക്കുന്ന സമയത്ത് ഭയങ്കര കുറ്റബോധമായിരിക്കും കേട്ടോ. എണീറ്റില്ലല്ലോ, പഠിക്കാൻ പറ്റിയില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു 10 മണിക്ക് കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ 10:30 ആകുമ്പോൾ എനിക്ക് പഠിക്കണം. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ പണികളൊക്കെ ചെയ്ത് തീർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്യും. അങ്ങനെ രാവിലെ 5 മണിക്ക് പഠിക്കാനിരുന്ന ഞാൻ 10:30 മണിയാകുമ്പോഴത്തേക്ക് മാറ്റി വെച്ചു എൻ്റെ പഠനത്തെ എന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെ കണ്ടെത്തുകയാണ്. എൻ്റെ ബ്രെയിനിന് അങ്ങനെ ഒരു സമാധാനത്തിലുള്ള ഒരു ഫീലിങ്സ് കൊടുക്കുകയാണ്. ഈ 10:30 ആകുമ്പോൾ പണി ഒരുങ്ങുമോ? ഇല്ല, കാരണം ചെറിയ മോളുള്ളതല്ലേ, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഈ 10:30 11 ആകും, 11 11:30 ആവും. 11:30 ആയി ഞാൻ വിചാരിക്കും ഓക്കെ ഏതായാലും 11:30 മണിയായി. അപ്പോൾ കുളിയടക്കം കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 2 മണിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാം ഉണ്ടല്ലോ, അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. ഈ 2 മണിയായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 2 മണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് രാവിലെ 6 മണി തൊട്ടിട്ട് 2 മണി വരെ ജോലി ചെയ്ത് ഭക്ഷണം വയറ്റിൽ ചെന്നാൽ പിന്നെ അടുത്ത ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉറക്കമാണ് കേട്ടോ. മെയിന് ഉറങ്ങാൻ തോന്നും. ഒരു 2 മണി സമയത്ത് 2:30 ആകുമ്പോൾ ഞാൻ കടന്നാൽ 4 മണി വരെ ഞാൻ ഉറങ്ങും. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്നവരെ ഉറങ്ങും. ഈ ഉറക്കം കഴിഞ്ഞ് എണീറ്റാലോ, ഉറക്കം നിറക്കി കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികളുടെ കാര്യം നോക്കലായി, കുട്ടികൾക്ക് ഫുഡ് കൊടുക്കലായി, അവർക്ക് ചായ കുടിക്കലായി. അങ്ങനെ ആ കാര്യങ്ങൾ കഴിഞ്ഞ് ഞാൻ വിചാരിക്കും എണീക്കുമ്പോഴും ഭയങ്കര ടെൻഷൻ ആവും കേട്ടോ. ഷോ ഒന്നും എന്ത് ചെയ്യില്ല, എക്സാം എഴുതിയില്ല, പഠിച്ചതില്ല, വളരെ മോശമാണ്, ഇങ്ങനെ പോയാൽ പറ്റൂല, ഞാൻ എന്തായാലും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, ഒരു 6 മണിയാകുമ്പോഴേക്കും ഒക്കെ ചെയ്ത് ഒരു 6 മണി തൊട്ടിട്ട് 7 മണി വരെ ഞാൻ പഠിക്കാൻ നോക്കാണ്. പക്ഷേ ബാങ്ക് നേരത്തെ ആയതുകൊണ്ടും ആ സമയത്ത് കുട്ടി ഉറങ്ങാത്ത ഒരു ടൈം ആയതുകൊണ്ടും ആ സമയം എന്ത് ചെയ്യൂല, പഠിക്കാൻ കഴിയൂല. അങ്ങനെ ഈ 6 മണി എന്നുള്ളത് പിന്നെ ഞാൻ വിചാരിക്കും രാത്രി 10 മണിയാവട്ടെ, 10 മണിയാകുമ്പോഴേക്കൊക്കെ ഒരുക്കി, ഞങ്ങൾ ആ സമയത്ത് ഒരു കമ്പൈൻ സ്റ്റഡി നടത്തലുണ്ട്, 10 മണിയാകുമ്പോഴേക്കും ഒരുക്കാന്ന് വിചാരിക്കും. അങ്ങനെ 10 മണിയാകുമ്പോഴേക്കും ഒരുക്കുക, കിച്ചണത്തെ പാത്രം കഴുകലും എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കലും ഭക്ഷണം കൊടുക്കലും എല്ലാം കഴിഞ്ഞ് കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞ് എത്തുന്ന സമയത്ത് 10 എന്നുള്ളത് ഒരു 10:30 ആയിട്ടുണ്ടാവും. പിന്നെ വേണം കുട്ടീനെ ഉറക്കാൻ. ഈ കുട്ടീനെ ഉറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10:45 10:50 ആ സമയമാവും. അപ്പോൾ കമ്പൈൻ സ്റ്റഡിക്കുള്ള കൂട്ടുകാരത്തികളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് ഉറക്കം വന്ന് എന്തായാലും 11 മണിയായില്ലേ, നമുക്ക് നാളെ നോക്കാട്ടോ, നാളെ എന്തായാലും നമുക്ക് പഠിക്കണം അങ്ങനെ പറയും. അപ്പോൾ ഓ ഇതിൻ്റെ പോലെ തന്നെയല്ലേ, ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല. അങ്ങനെ ഈ ഒരു 10 എന്നുള്ളത് കുട്ടികൾ വരില്ല, ഒരു 11 മണിയാകുമ്പോഴായിരിക്കും ഞാൻ ഫ്രീ ആവുക. ആ സമയത്ത് എനിക്ക് പഠിക്കാൻ കൂടെ ഉള്ള കുട്ടികൾ പറയല്ലോ, അവർ പറയും എന്തായാലും നാളെ നോക്കാം. അപ്പോൾ ഞാൻ ഓ ഓക്കെ എന്തായാലും ഇനി നാളെ തുടങ്ങല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് നേരം മൊബൈലിൽ കളിച്ചിരിക്കുക വിചാരിക്കും. ആ മൊബൈലിൽ കളി ചിലപ്പോൾ 11 മണി എന്തായാലും നമ്മൾ കിടക്കുമ്പോൾ ആവും, 11 12 ആവും. അപ്പോഴേക്കും മോളെണീക്കും വീണ്ടും പാൽ കൊടുക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി. വീണ്ടും വിചാരിക്കും രാവിലെ നേരത്തെ 5 മണിക്ക് എണീക്കണം. ഇങ്ങനെ ഒരു റൊട്ടേഷൻ തുടങ്ങിയിട്ട്, ഈ ഒരു ചിന്ത തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഇതിൻ്റെ ഇടയിൽ തീരെ ബുക്ക് എടുക്കണില്ല എന്നൊന്നും പറയുന്നില്ല. അപ്പോഴോ ഇപ്പോഴോ ഒരു പേജ്, അര പേജ്, അല്ലെങ്കിൽ ഒരുപാട് ടെലഗ്രാം ചാനലുകളുണ്ട്, അതൊന്നും എല്ലായിടത്തുനിന്നും കുറേശ്ശെ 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 അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചില ചില videos അങ്ങനെ. അപ്പോൾ നമുക്കിന്നെ മനസ്സിലാവുന്നുണ്ട് നമ്മൾ ചെയ്യണത് തെറ്റാണ്, ഇങ്ങനെ പഠിച്ചാൽ പോരാ, ഇങ്ങനെ ആയാൽ പറ്റൂല എന്നൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളിങ്ങനെ ഒരു കുറ്റബോധം കൊണ്ട് മനസ്സിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ നമ്മൾ നന്നാവുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെയാണ് എന്നെ പോലെ നിങ്ങളും ചിന്തിക്കുക, നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക എന്നെനിക്കൊരു ബോധമുണ്ട് അല്ലേ? അങ്ങനെ ആണെങ്കിൽ ഇതാണോ നിങ്ങൾ ഫോളോ ചെയ്യണത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ വെയിറ്റ് ചെയ്യാനുള്ള ടൈമില്ല. ഇനി നമ്മുടെ മുമ്പിലുള്ള 5-ഓ 6-ഓ മാസം അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെ ഏത് രീതിയിൽ സ്റ്റാർട്ട് ചെയ്യണം, എവിടെ തുടങ്ങണം, ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും ബാക്കിയായിരിക്കുമല്ലോ. ഞാൻ വിചാരിച്ചിട്ടുള്ളത് സ്റ്റാർട്ടിങ്ങിൽ ഒരു 10 ദിവസം നമുക്ക് തുടങ്ങി നോക്കാം. 10 ദിവസം നമ്മൾ തുടങ്ങാൻ വിചാരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു സംഭവം വലിയ, നമ്മളെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്നൊരു സംഭവം ഒരു 30 ദിവസത്തേക്കുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കും. അതിൽ മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാം ഉൾക്കൊള്ളിക്കും, GK എല്ലാം ഉൾക്കൊള്ളിക്കും, പ്രത്യേകിച്ച് CA. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിൽ വല്ലതും ഞാൻ നോക്കോ ഇല്ല. GKയുടെ ഒന്നോ രണ്ടോ പേജ് വായിച്ച് കഴിയുമ്പോഴേക്കും അന്നത്തെ ദിവസം എനിക്ക് അത്രേ പറ്റിയിട്ടുണ്ടാവുള്ളൂ. മടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എങ്ങനെയാവാ അത്രേ കഴിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഞാൻ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് 10 ദിവസം മുന്നിലെടുക്കുക, ബാക്കി അവിടെ നിൽക്കട്ടെ, നമുക്കത് ക്ലിയർ ചെയ്ത് കൊണ്ടുവരാണ്. ഞാൻ സ്റ്റാർട്ടിങ് ഞാനിപ്പോൾ സീറോയിലാണ് നിൽക്കുന്നത്. ഇതിൽ നിന്നും ഞാൻ എന്നെ എങ്ങനെ മാറ്റണം എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു 10 ദിവസത്തെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. അതിലിപ്പോൾ ഞാൻ ഫസ്റ്റ് എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് എല്ലാ വിഷയവും ഒരുമിച്ച് എല്ലാ ദിവസവും നോക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇപ്പോൾ നമ്മളെ മൈൻഡ് സെറ്റ് ചെയ്യുക, ഈ ഒരു പഠിക്കുക എന്നുള്ള ഒരു ഫീഡിങ്, അങ്ങനെ സ്റ്റഡി എന്നുള്ള ഒരു സംഭവം നമ്മുടെ മൈൻഡിന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് ഞാൻ ഫസ്റ്റ് എടുക്കാൻ വിചാരിച്ചിട്ടുള്ളത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് കേട്ടോ. ഈ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള ബേസിക് തൊട്ടിട്ട് 10 ദിവസം കൊണ്ട് മാക്സിമം എന്നെ കൊണ്ട് പറ്റണത്ര പഠിക്കാനാണ്. അതാകുമ്പോൾ കുറച്ച് പഠിച്ചു വെച്ച കാര്യങ്ങളാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആമുഖം, അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ അറിയുന്നതാണ്. പിന്നെ അറിയാത്ത ടഫായിട്ടുള്ള ഭേദഗതി അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ കുറച്ച് ബാക്കിലുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ കുറച്ച് സ്ട്രെസ് ചെയ്ത് പഠിക്കാം. പക്ഷേ ഈ 10 ദിവസം കൊണ്ട് ഭരണഘടന കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഞാൻ ഈ ഒരു 10 ദിവസം വേറെ ഒരു സബ്ജക്റ്റും എടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ടില്ല. പിന്നെ കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു എക്സാം മാത്രമാണ് കേട്ടോ.
ഒരു PYQയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ചെയ്യും. കൂടാതെ ഈ ഭരണഘടന എന്നുള്ള പോർഷൻ മാത്രം എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും. അത് ചില പേജ് വൈസ് ഞാൻ ഡിവിഷൻ ചെയ്യണില്ല. ഇന്നത്തെ ദിവസം പോലെയല്ല എൻ്റെ നാളത്തെ ദിവസം. അതാണ് പറയുന്നത്, ഒരാൾ സെറ്റ് ചെയ്ത് വെച്ച ടൈം ടേബിളിൽ എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റൂല. അയാൾ അയാളുടെ ഇഷ്ടപ്രകാരം അയാളുടെ ടൈം അനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത ഒരു ടൈം ടേബിളാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ ടൈം അനുസരിച്ചിട്ട്, ഇപ്പോൾ ഇന്ന് എനിക്ക് കിട്ടുന്ന ടൈം ആവൂല എനിക്ക് നാളെ കിട്ടുക, എനിക്കൊരു വർക്കിംഗ് ഡേയ്സിൽ കിട്ടുന്ന ടൈം ആവൂല ഒരു വീക്കെൻഡിൽ കിട്ടുക. അപ്പോൾ നമ്മുടെ റിവിഷന് വേണ്ടിയിട്ട് വീക്കെൻഡ് മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അന്ന് എൻ്റെ 4 മക്കളും എൻ്റെ അടുത്തുണ്ടാവും, ഹസ്ബൻഡും ഉണ്ടാവും, വീട്ടിൽ മറ്റുള്ളവരും. അന്ന് എനിക്ക് തീരെ ഒന്നിനും പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിവിഷന് ഇടയിലിടയിൽ കൊടുക്കുക. ആൾട്ടർനേറ്റീവായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പം എൻ്റെ മുമ്പിലൊന്നും ഞാൻ എൻ്റെ മനസ്സിന് വളരെ ഏത് ഉയർച്ചയിലേക്ക് എത്തണമെങ്കിലും നമ്മൾ എന്ത് വേണമെന്നറിയോ, അതിനെ ഇന്ന് തന്നെ ഞാൻ ആ ഒരു റാങ്ക് ഫയൽ അതല്ലെങ്കിൽ എനിക്ക് LDC സിലബസിൽ തന്നിട്ടുള്ള ഒരു ടോപ്പിക്ക്, ആ ഒരു ടോപ്പിക്കുകൾ ഒരു ടോപ്പിക് പെട്ടെന്ന് തന്നെ അത് കംപ്ലീറ്റ് ചെയ്യുന്ന യാതൊരു മനസ്സും വെക്കരുത്. ചെറിയ ചെറിയ കല്ലുകൾ വെച്ചുകൊണ്ടാണ് വലിയ വലിയ വീടുകൾ ഉണ്ടാവുന്നത്. ഓരോ കല്ലുകളും വെക്കുന്ന സമയത്താണ് അത് വലിയതായി വലിയതായി വരുന്നത്. അതാദ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രം 10 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഉദ്ദേശിച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു PYQ ചെയ്യും. ഈ ഒരു PYQ ചെയ്യുമ്പോൾ അതിൻ്റെ ആൻസർ ചെയ്ത് അതിൻ്റെ മാർക്ക് നോക്കിയതിന് ശേഷം തെറ്റ് പറ്റിയിട്ടുള്ള ഒരു ആൻസേഴ്സ് ഉണ്ടല്ലോ, തെറ്റ് പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യനും ആൻസറും ഞാൻ ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെക്കും. അതിന് ആ ഒരു PYQ വന്ന ക്വസ്റ്റ്യൻ മാത്രം, അതിനപ്പുറത്തേക്ക് എഴുതുന്നില്ല. ഓക്കെ, അത് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കാം. പക്ഷേ കുറേ PYQ നമ്മൾ ചെയ്യണം. അതിൻ്റെ ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ഈ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ പോയാൽ പോരല്ലോ, അങ്ങനെ തോന്നണം, അങ്ങനെ തോന്നണം. പക്ഷേ ഈ ഒരു 10 ദിവസം ഞാൻ ഇത് മാത്രമേ എനിക്ക് പഠിക്കാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും പഠിക്കാനില്ല, ഇല്ല. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രം കംപ്ലീറ്റ് ചെയ്താൽ 10 ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്താൽ എനിക്ക് ഒരു ജോലി കിട്ടും. അതല്ലെങ്കിൽ ഒരു 15-ാമത്തെ ദിവസം എനിക്ക് എക്സാം ഉണ്ട്, അപ്പോഴേക്കും ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമുള്ള നമ്മളെ കയ്യിൽ കേട്ടോ, ഇത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടെ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ 10 ദിവസമാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ആ 10 ദിവസം ആകുമ്പോഴത്തേനും ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ PYQ. Okay, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെറിയ ചെറിയ സെക്ഷൻ ആക്കിയിട്ട് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. ഈ 10 ദിവസം കഴിയുമ്പോൾ നമുക്ക് ബോധ്യമാവും, അല്ലെങ്കിൽ നമുക്ക് തോന്നും ഇങ്ങനെ പോയാൽ പോരാ, കുറച്ചും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആഡ് ചെയ്ത് നോക്കാം. നമ്മുടെ മുമ്പിൽ ടൈം ഉണ്ടല്ലോ, ഒന്നും ചെയ്യാതിരിക്കുന്നതിലും നല്ലതല്ലേ എന്തെങ്കിലും ചെയ്യാന്നുള്ളത് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, ഞാൻ എന്തായാലും തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഞാൻ ഇന്ന് മുതൽ തന്നെ, ഞാൻ ഇതുവരെ 0 ആണ് കേട്ടോ, ഇതുവരെ ഞാൻ 0 ലെവലിലാണ്, എനിക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടായിട്ടില്ല. ഇനി മുതൽ കൺസിസ്റ്റൻസിയോടുകൂടെ പഠിക്കണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതായത് എനിക്ക് എന്നെ തന്നെ മോശമായിട്ട് തോന്നാൻ വേണ്ടിയിട്ട്. കാരണം ഞാനത് ചെയ്തിട്ടില്ല എങ്കിൽ അത് എനിക്ക് കൂടി നെഗറ്റീവാണ് എന്നുള്ള ഒരു സബ്കോൺഷ്യസ് മൈൻഡിലുള്ള ഒരു തോട്ട് എന്നെ അലട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ മോട്ടിവേഷനാണ്, എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന മോട്ടിവേഷനാണ്. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക. എൻ്റെ കൂടെ പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇതുപോലെ ബുദ്ധിമുട്ടിലും കഷ്ടപ്പെട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ എന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. Okay, thank you.